Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. കരൾമാറ്റൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ദേവയാനി നയനയെ സ്നേഹിക്കുകയും നയനയുമായി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നത് നയനയ്ക്കും ഒപ്പം നവ്യയ്ക്കും ഏറെ ആശ്വാസവും സമാധാനവും നൽകുകയാണ്. മാത്രവുമല്ല, ദേവയാനിക്ക് കുടിക്കുവാൻ വേണ്ടി പാലിൽ വിഷം കലർത്തി കൊടുത്തത് ആരാണ് എന്ന വിഷയത്തെക്കുറിച്ച് നയനയോട് ദേവയാനി ചോദിക്കുകയും അതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരികയും ചെയ്യേണ്ടതിന് ദേവയാനിയും നയനയും ഒരുമിച്ച് സംസാരിച്ച് തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ കാറ്റ് മാറി വീശുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ വ്യക്തമായി പുറത്തു വരികയാണ്. ഇതിനിടയിൽ അനന്തമൂർത്തി എന്ന അനന്തപുരിയിലെ കാരണവരെ കൊല്ലുവാൻ വേണ്ടി ജലജയും അബിയും തമ്മിൽ സംസാരിക്കുന്നത് യാദൃശ്ചികമായിട്ട് നവ്യ കേൾക്കുന്നു. ആ സംസാരങ്ങളൊക്കെ നവ്യ തൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തു വെക്കുകയും ചെയ്യുന്നു. മുത്തച്ഛനെ കൊല്ലുവാൻ യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്തത് രേവതിയും അനാമികയും കൂടിയാണെങ്കിലും അതിൻ്റെ കൊട്ടേഷൻ ഏൽപ്പിക്കപ്പെട്ടത് ജലജയ്ക്കാണ്. അതിന് തക്കവണ്ണമുള്ള പാരിതോഷികം കൊടുക്കാം എന്നുള്ള ഒരു വാക്കുകൂടി ജലജയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജലജ ഇരട്ടി സന്തോഷവതിയാണ്. എന്നാൽ ഈ നീക്കങ്ങളെയെല്ലാം പൊളിച്ചെടുക്കുവാനും അനന്തപുരിയിലെ കീടങ്ങളെ തിരഞ്ഞു പിടിച്ചു പുറത്താക്കുവാനുമുള്ള നീക്കങ്ങൾ അവരറിയാതെ മറുഭാഗത്തുകൂടി നയനയും ദേവയാനിയും ആരംഭിച്ചു കഴിഞ്ഞു. അനാമിക വലിയ സന്തോഷത്തിലാണ്. കാരണം അനന്തപുരിയിലേക്കുള്ള നയനയുടെ മടങ്ങിവരവ് മരുമകളായിട്ടല്ല, പകരം അടുക്കളപ്പണിക്കാരിയായിട്ടാണ് എന്ന വിശ്വാസത്താൽ നയനയെ ഒതുക്കുവാൻ പറ്റിയ ഏറ്റവും നല്ലൊരവസരമാണിത്, ഇത് മുതലെടുക്കണം എന്നുള്ള രീതിയിൽ മുന്നേറുകയാണ്. എന്നാൽ അനാമികയുടെ പെരുമാറ്റങ്ങളും ജീവിതശൈലിയും ഒന്നും തന്നെ അനന്തപുരിയിൽ ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ഇഷ്ടമാകുന്നില്ല. ഏറെ ചേർത്ത് നിർത്തിയ ജാനകിക്ക് പോലും ചിലപ്പോൾ അനാമികയുടെ ഓരോ പ്രവർത്തികളും കാണുമ്പോൾ നെറ്റിച്ചുളിക്കുകയും അതൃപ്തി പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. പക്ഷേ അതൊന്നും മുഖത്ത് നോക്കി പറയുവാൻ ജാനകിയുടെ ദുരഭിമാനം ഒട്ടും സമ്മതിക്കുന്നുമില്ല. ഏതു നേരവും ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക, സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം താഴേക്ക് ഇറങ്ങി വരിക, തോന്നുന്ന സമയത്ത് കിടന്നുറങ്ങുക, ഉച്ചയായാലും ഉറക്കത്തിൽ നിന്ന് ഉണരാതിരിക്കുക. മാത്രവുമല്ല, വളരെ അടുക്കോടും ചിട്ടയോടും കൂടി മുൻപോട്ട് പോകുന്ന അനന്തപുരി തറവാട്ടിൽ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാര രീതികൾ, ഇതൊക്കെ മിക്കവരിലും മടുപ്പുളവാക്കി തുടങ്ങിയിരിക്കുന്നു. തന്നെയുമല്ല, അനാമികയുടെ പ്രധാനപ്പെട്ട ഒരു ഹോബി പൂമുഖത്ത് വന്ന് അവിടെ ഇരുന്നു കൊണ്ട് മുടി ചീകുക എന്നുള്ളതാണ്. എന്നിട്ട് ഊർന്നു വരുന്ന കുറേ മുടികളൊക്കെ അവിടവിടങ്ങളായി ചുരുട്ടിയിടുകയും ബാക്കിയുള്ളത് ചീപ്പിൽ തന്നെ കൊളുത്തി വെച്ചിട്ട് എവിടെയെങ്കിലും ചീപ്പ് കളഞ്ഞിട്ട് പോവുക, ഇങ്ങനെയൊക്കെയാണ്. ഇത് പലയാവർത്തി കണ്ട് സഹികെട്ട മുത്തശ്ശൻ തന്നെ അനാമികയോട് നേരിട്ടൊടുവിൽ സംസാരിക്കുകയാണ്. അനാമികെ, മോള് മാത്രമല്ല ഈ വീട്ടിൽ പെണ്ണായിട്ടുള്ളത്, മറ്റു പലരുമുണ്ട്. പ്രത്യേകിച്ച് മോളുടെ മുകളിൽ രണ്ട് മരുമക്കൾ കൂടി ഈ വീട്ടിലുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെ ഈ വീടിൻ്റെ പൂമുഖത്ത് വന്നിരുന്നുകൊണ്ട് മുടി ചീകുകയും കാണുന്നിടത്തൊക്കെ മുടി ചുരുട്ടിയിടുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാരിൽ നിന്നാണ് മോള് പഠിച്ചത്? ഇങ്ങനെ മുടി ചീകുവാനും വേസ്റ്റായിട്ട് വരുന്ന മുടി നിക്ഷേപിക്കുവാനുമൊക്കെ ഇവിടെ വേറെ സ്ഥലങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരടുക്കും ചിട്ടയുമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നത്? ഈ ചോദ്യത്തിന് അനാമിക പറയുകയാണ്, മുത്തശ്ശ, ഈ വീട്ടിലേക്ക് മരുമകളായി വന്നു കയറിയ ആളാണ് ഞാൻ.
എൻ്റെ മുടി ചീകുവാൻ വേണ്ടി ഞാനിപ്പോൾ ഈ വീട് വിട്ട് പുറത്തു പോകണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? ഞാൻ ഏത് സമയത്തും എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ എൻ്റെ പുറകിന് നടന്നിട്ട് തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുത്തശ്ശനും എനിക്കും ബുദ്ധിമുട്ടായിട്ട് മാറും. ഇത്രയും പറഞ്ഞിട്ട് അനാമിക മുകളിലേക്ക് കയറിപ്പോവുകയാണ്. പെട്ടെന്ന് കേട്ട ഈ തർക്കുത്തരത്തിന് മറുപടി പറയുവാൻ കഴിയാതെ മുത്തശ്ശൻ അനാമികയെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. ഇത് ദേവയാനിയും ഈ സമയത്ത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അനാമികയോട് ഒന്നും തന്നെ മിണ്ടാതെ മൗനമായി ദേവയാനിയും മടങ്ങിപ്പോയി. എന്നാൽ അല്പനിമിഷങ്ങൾ കഴിഞ്ഞ് ദേവയാനി അനാമികയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനാമികയോട് പറയുന്നു, മോളെ, മോൾ ഇവിടേക്ക് വന്ന സമയത്ത് ഞാൻ മോൾക്ക് കുറച്ച് സമ്മാനങ്ങൾ തന്നില്ലേ, കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ. ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെയാണ് മോളെ? അതൊന്നും മോൾ അണിഞ്ഞ് ഞാൻ കാണുന്നില്ലല്ലോ. ആ സ്വർണമൊക്കെ ഒന്ന് കാണിച്ചേ, വലിയമ്മയൊന്ന് നോക്കട്ടെ. കുറച്ച് കഴിഞ്ഞ് മോൾക്ക് ഞാനത് മടക്കിത്തരാം. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയുടെ നല്ല ജീവൻ അങ്ങ് നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ ഒരു ചോദ്യം ജീവിതത്തിൽ ഒരിക്കലും ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് അനാമിക ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തനിക്ക് സമ്മാനമായി ദേവയാനി നൽകിയ സ്വർണം അത് തൽക്കാലത്തേക്കാണെങ്കിലും മടക്കി ചോദിച്ചപ്പോൾ അനാമികയുടെ കിളി പറന്നു. ദേവയാനിക്കിപ്പോൾ സ്വർണം മടക്കി കൊടുക്കുവാനും കഴിയില്ല, കൊടുക്കാതിരിക്കുവാനും കഴിയില്ല എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്ന അനാമിക അല്പനിമിഷം ഒന്ന് പകച്ചു നിന്നതിന് ശേഷം ദേവയാനിയോട് ചോദിക്കുകയാണ്, അല്ല വലിയമ്മേ, വലിയമ്മ അതൊക്കെ എനിക്ക് സമ്മാനമായി നൽകിയതല്ലേ, എന്നിട്ടിപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാം തിരികെ ചോദിക്കുന്നത്? അപ്പോൾ ദേവയാനി പറയുകയാണ്, മോളെ, ഈ കുടുംബത്തിൽ പരമ്പരാഗതമായി മുതിർന്നവർ ഇളയവർക്ക് കൈമാറുന്ന സ്വർണങ്ങളാണത്. ഒരു വിധത്തിൽ ഈ കുടുംബത്തിന്റെ എല്ലാ ഐശ്വര്യങ്ങളുടെയും ആരംഭം ഈ സ്വർണ്ണ പണ്ടങ്ങളിൽ നിന്നാണ്. അത് ഈ കുടുംബത്തിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുവാൻ പാടില്ലാത്തതാണ്. മാത്രവുമല്ല, അത് അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട സ്വർണമാണ്. ഞാനിപ്പോൾ അത് ആവശ്യപ്പെട്ടതിൻ്റെ കാരണം ഞാൻ മോൾക്ക് മനസ്സോടുകൂടി നൽകിയതാണ്. എങ്കിൽ പോലും അതൊക്കെ ഒന്നുകൂടി എനിക്കൊന്ന് കാണുവാൻ ആഗ്രഹമുണ്ട്. കാരണം മോൾ ഒരിക്കൽ പോലും അത് ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇരുവരുടെയും ഈ സംസാരം കേട്ടുകൊണ്ട് ജലജ ഈ സമയത്ത് അവിടേക്ക് എത്തുന്നുണ്ട്. ജലജ ദേവയാനിയോട് ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി എന്തിനാണ് ഇപ്പോൾ ഈ സ്വർണം ചോദിക്കുന്നത്? ഏട്ടത്തി അത് മനസ്സോടെ അനാമിക മോൾക്ക് കൊടുത്തതല്ലേ, പിന്നെന്താണ്? ഓ, അത് ഒന്നിനുമല്ല ജലജെ, എനിക്കതൊരിക്കൽ കൂടി ഒന്ന് കാണണം എന്ന് ഒരാഗ്രഹം തോന്നി, അതുകൊണ്ടാണ്. അതിപ്പോൾ വലിയ തെറ്റായിട്ട് ജലജയ്ക്ക് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടുകൊണ്ട് ജാനകിയും അവിടേക്ക് എത്തുന്നുണ്ട്. ജാനകിയും ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി മനസ്സോടുകൂടി അനാമിക മോൾക്ക് നൽകിയതല്ലേ ആ സ്വർണങ്ങളൊക്കെ? സ്വന്തം മരുമകൾക്ക് കൊടുക്കുവാൻ വേണ്ടി വെച്ചിരുന്ന സ്വർണങ്ങളായിരുന്നു അതെല്ലാം. അവളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് അവൾക്ക് അതിൽ നിന്നും ഒട്ടും നൽകാതെ എല്ലാം എൻ്റെ മരുമകൾ ഏട്ടത്തി മനസ്സോടെ നൽകി. അങ്ങനെ കൊടുത്തൊരു മുതൽ തിരിച്ചു ചോദിക്കുന്നതിൻ്റെ പിൻപിൽ എന്താണ് കാരണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോൾ അനാമിക മോളെ ഏട്ടത്തിക്ക് വല്ല സംശയവുമുണ്ടോ? അവൾ ഈ സ്വർണമൊക്കെ ഇവിടെ നിന്ന് മാറ്റിയെന്നുള്ള ചിന്ത വല്ലതും ഏട്ടത്തിയുടെ മനസ്സിൽ വന്നിട്ടുണ്ടോ? അതോ ഏട്ടത്തിക്ക് ഇപ്പോൾ എന്തെങ്കിലും മനസ്താപം ഉണ്ടായിട്ടുണ്ടോ? സ്വന്തം മരുമകളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്നേഹമോ അനുകമ്പയോ കൂടിയിട്ടുണ്ടോ? അതെന്താണ് ജാനകി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എൻ്റെ സ്വന്തം മരുമകളായിട്ട് എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ സ്വീകരിച്ചത് അനാമിക മോളെയാണ്. ഞാൻ അവൾക്ക് എൻ്റെ മനസ്സ് തുറന്ന് തന്നെയാണ് ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ സമ്മാനമായി നൽകിയതും. എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ സൂക്ഷിച്ചിരുന്നതാണ് അതെല്ലാം. എന്നാൽ നീ പറഞ്ഞതുപോലെ അവളുടെ സ്വഭാവ ദൂഷ്യമാണ് അവൾക്കതൊന്നും കൊടുക്കുവാൻ എനിക്ക് കഴിയാതിരുന്നത്. ആ സ്ഥാനത്താണ് അനാമികയ്ക്ക് ഞാനതെല്ലാം നൽകിയത്. പക്ഷേ ഞാൻ കൊടുത്ത ആ സ്വർണ്ണാഭരണങ്ങൾ ഒരിക്കൽ പോലും അനാമിക മോൾ തൻ്റെ ശരീരത്തിൽ അണിഞ്ഞ് ഞാൻ കണ്ടിട്ടേയില്ല. സാധാരണ നമ്മളൊരാൾക്കൊരു സമ്മാനം കൊടുത്താൽ വല്ലപ്പോഴുമെങ്കിലും അത് നമ്മുടെ മുൻപിൽ അവരൊന്ന് പ്രദർശിപ്പിക്കില്ലേ? അങ്ങനെ പോലും മോൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറച്ചുനാളായല്ലോ അതൊക്കെ കണ്ടിട്ട്. അതുകൊണ്ട് എനിക്കതൊന്ന് കാണണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ അതിൻ്റെ പിൻപിൽ വേറെ ദുരുദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത സംശയങ്ങളൊന്നും മനസ്സിൽ കൊണ്ടു നടന്ന് നിങ്ങളാരും വിഷമിക്കുകയും വേണ്ട. ഉടനെ അനാമിക പറയുകയാണ്, അത് പിന്നെ വലിയമ്മേ, ആ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഇത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. ഉടനെ ജലജയുടെ മനസ്സിൽ ജലജ ചിന്തിക്കുകയാണ്, അതെന്താണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ സ്വർണ്ണാഭരണങ്ങളൊന്നും കയ്യിലില്ലെന്നോ? എത്ര പവനായിരുന്നു അതൊക്കെ? ഇനിയിപ്പോൾ ആ സ്വർണമൊക്കെ ഇവൾ അടിച്ചു മാറ്റിയോ അതോ പണയം വെച്ചോ? അങ്ങനെ ഈ സ്വർണം ഇവിടുന്ന് കടത്തണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടാകണമല്ലോ. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? ഉടൻ തന്നെ ജാനകി ചോദിക്കുകയാണ്, മോളെ, സ്വർണം ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ആ സ്വർണം എവിടെയാണ്? എന്തിനാണ് മോൾ ആ സ്വർണം ഈ വീട്ടിൽ നിന്ന് മാറ്റിയത്? അപ്പോൾ അനാമിക പറയുകയാണ്, അമ്മേ, ആ സ്വർണം ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലോക്കറിലേക്ക് കൊണ്ടുപോയി വെച്ചു. കാരണം അതിവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് സുരക്ഷിതമല്ല എന്നെനിക്ക് തോന്നി. ഞാൻ അച്ഛനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അച്ഛനാണ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ലോക്കറിൽ വെക്കുവാൻ. അങ്ങനെ അച്ഛനും ഞാനും കൂടി കൊണ്ടുപോയി അത് ലോക്കറിലേക്ക് വെച്ചിരിക്കുകയാണ്. വലിയമ്മ സ്വർണം തന്നു. അടുത്ത ദിവസം തന്നെ അതിൽ നിന്നും ഏറ്റവും പൊലിമയുള്ളതും ഏറ്റവും തൂക്കം കൂടിയതുമായ ഒരു മാല അത് കളവ് പോയി. അതെടുത്തത് ആരാണ് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ തെളിവുകളൊന്നും പ്രദർശിപ്പിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ബാക്കിയുള്ള സ്വർണം വീണ്ടും ഇവിടെ ഇരുന്നാൽ അതും പോകും എന്നെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ലോക്കറിൽ വെച്ചത്. അതുകൊണ്ട് വലിയമ്മയ്ക്ക് ആ സ്വർണമൊക്കെ കാണണമെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ അച്ഛനോട് ഇപ്പോൾ തന്നെ വിളിച്ചു പറയാം. അടുത്ത ദിവസം തന്നെ അത് ലോക്കറിൽ നിന്നും അച്ഛൻ എടുത്തുകൊണ്ടുവരും. അപ്പോൾ ദേവയാനിയും പറയുകയാണ്, ശരി മോളെ, സാരമില്ല, നാളെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് ദേവയാനി മടങ്ങിപ്പോവുകയാണ്. അനാമിക ആകെ പരിഭ്രമത്തിലായി. നിൽക്കുന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്കങ്ങ് പോയിരുന്നെങ്കിൽ എന്ന് പോലും തോന്നുകയാണ്. ദേവയാനിയും ജാനകിയും ജലജയും മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും വേഗത്തിൽ അനാമിക കഥ കടച്ചിട്ട് ഫോൺ എടുത്ത് ഉടൻ തന്നെ വേണുവിനെ വിളിക്കുകയാണ്. ഫോൺ എടുത്തിട്ട് വേണു ഉടൻ തന്നെ ചോദിച്ചു തുടങ്ങുന്നത്, എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ആ നയന വന്നു എന്ന് മോൾ പറഞ്ഞല്ലോ, അവൾ വന്നിട്ട് പുതിയ പുകിലെന്തെങ്കിലും ഉണ്ടാക്കിയോ? ഉടനെ അനാമിക പറയുകയാണ്, അവൾ പുകിലൊന്നും ഉണ്ടാക്കിയില്ല അച്ഛാ, പക്ഷേ മറ്റൊരു പുകിൽ വന്നു വീണിരിക്കുകയാണ്. അതെന്താ മോളെ വേറെ പ്രശ്നം? അനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? അങ്ങനെയെങ്കിൽ അച്ഛൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. അച്ഛാ, അച്ഛൻ ഇങ്ങോട്ട് ഇപ്പോൾ വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടുത്തെ പ്രശ്നം ആ വലിയമ്മയാണ്, ദേവയാനി. ദേവയാനിയോ? അവരെന്ത് പ്രശ്നമുണ്ടാക്കി? ആ വീട്ടിൽ നിന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് അവരല്ലേ?
അച്ഛാ, അവർക്കിപ്പോൾ പെട്ടെന്നൊരു പ്രാന്തളക്കമുണ്ടായിരിക്കുകയാണ്. എനിക്കന്ന് അവർ സമ്മാനമായി തന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പോഴവർക്കൊന്ന് കാണണമെന്ന്. ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്. ആ സ്വർണമെല്ലാം പല ആവർത്തിയായി അച്ഛൻ ഇവിടുന്ന് കടത്തിക്കൊണ്ടു പോയില്ലേ? ഒരിക്കലും അവസാനിക്കാത്ത അച്ഛൻ്റെ കടങ്ങൾ വീട്ടുവാൻ വേണ്ടി അതൊക്കെ അച്ഛൻ വിറ്റ് തുലച്ചു കളഞ്ഞില്ലേ? ഇതൊക്കെ കേട്ടിട്ട് ഒരു ഞെട്ടലോടുകൂടി വേണു ചോദിക്കുകയാണ്, എന്നിട്ട് മോളെ മോളെ എന്തു പറഞ്ഞു? അച്ഛാ, ഞാൻ അച്ഛൻ്റെ മോളല്ലേ, എനിക്ക് രക്ഷപ്പെട്ടല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അന്നേരം പറഞ്ഞു, സ്വർണം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, എല്ലാം അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലോക്കറിൽ നിന്നും അടുത്ത ദിവസം എടുത്തുകൊണ്ട് തരാമെന്ന്. ഹോ, ആശ്വാസമായി. മോളെ, നീ എൻ്റെ മോൾ തന്നെയാണ്. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണമെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് നിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അച്ഛാ, എനിക്കിപ്പോൾ അച്ഛൻ്റെ ഈ സുഖിപ്പീര് വർത്തമാനം ഒന്നുമല്ല കേൾക്കേണ്ടത്. നാളെ സ്വർണം കാണിക്കണം, ഇല്ലെങ്കിൽ പണി പാളും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് അച്ഛൻ തന്നെ ഒരു പോംവഴി കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. എങ്ങനെ ഈ സ്വർണ്ണാഭരണങ്ങൾ അവരെ കാണിക്കും? എനിക്ക് ഓർത്തിട്ട് ഒരു സ്വസ്ഥതയുമില്ല. മോളെ, മോൾ എന്താണ് ഈ പറയുന്നത്? മോൾക്കറിയില്ലേ ആ സ്വർണമൊന്നും അച്ഛൻ്റെ കയ്യിലില്ല. മോള് തന്ന സ്വർണവുമായി ഞാനും നിന്റെ അമ്മയും കൂടി നേരെ ആ ഉപേന്ദ്രൻ്റെ അടുക്കലേക്കാണ് പോയത്. അല്പം പോലും അതിൽ നിന്ന് എടുക്കാതെ എല്ലാം ഉപേന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയായിരുന്നു. അയാൾ അത് ഉടൻ തന്നെ വിറ്റ് തുലയ്ക്കുകയും ചെയ്തു. പിന്നെ എങ്ങനെയാണ് ആ സ്വർണം ഇനി മടക്കി കിട്ടാൻ പോകുന്നത്? അല്ല മോളെ, ഞാൻ ചോദിക്കട്ടെ, ആ സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഫോട്ടോ വല്ലതും മോളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ ശ്രമിക്കാം. ആ, ഞാൻ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. പല ഫോട്ടോകൾ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. കാരണം അത്രയുമൊക്കെ സ്വർണം ആദ്യമായിട്ടാണ് എൻ്റെ കൈകൊണ്ട് ഞാൻ തൊടുന്നത് തന്നെ. അതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് നഷ്ടപ്പെടുന്നതിന് മുൻപ് തന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് കാണുകയെങ്കിലും ചെയ്യാമല്ലോ എന്ന് കരുതി അതൊക്കെ അണിഞ്ഞുകൊണ്ട് കുറേ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണു പറയുകയാണ്, എങ്കിൽ പിന്നെ അത് പെട്ടെന്ന് മോൾ അച്ഛൻ്റെ ഫോണിലേക്കൊന്ന് അയച്ചതാ. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അച്ഛനെന്തിനാണിപ്പോൾ ഈ ഫോട്ടോ? ഈ ഫോട്ടോ കൊണ്ടൊക്കെ എന്ത് ചെയ്യാനാ പരിപാടി? അപ്പോൾ വേണു പറയുകയാണ്, അതൊക്കെ ഉണ്ട് മോളെ, കൂടുതലൊന്നും മോൾ ഇപ്പോൾ അറിയണ്ട. ഇത്രയുമൊക്കെ കാര്യങ്ങൾ അച്ഛന് ചെയ്യാൻ കഴിയുമെങ്കിൽ ഉടൻ തന്നെ ഇതിനൊരു പ്രതിവിധി കാണുവാനും അച്ഛന് കഴിയും. അതുകൊണ്ട് മോള് സമാധാനമായിരിക്കെ, നാളെ സ്വർണം അവിടെ എത്തിച്ചാൽ പോരെ, അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യുകയാണ്. വേഗത്തിൽ അനാമിക ഫോട്ടോകളൊക്കെ വേണുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫോട്ടോയൊക്കെ കൊണ്ട് അച്ഛനിനി എന്തൊക്കെയാണാവോ ചെയ്യാൻ പോകുന്നത്, എന്തായി തീരുമോ, ഓർത്തിട്ട് ഭയം വരികയാണ് ഈശ്വര എന്ന് പറഞ്ഞ് ബെഡിൽ കുനിഞ്ഞിരിക്കുകയാണ്. വേണുവിൻ്റെ ഈ ഫോൺ സംഭാഷണമൊക്കെ കേട്ടിട്ട് രേവതി വേണുവിനോട് ചോദിക്കുകയാണ്, എന്താണ് മോളോട് സംസാരിച്ചത്? സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടല്ലോ, എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അപ്പോൾ വേണു കാര്യങ്ങളൊക്കെ രേവതിയോട് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിനിടയ്ക്ക് ഫോട്ടോ ഒക്കെ ചോദിക്കുന്നത് കേട്ടല്ലോ, ആ ഫോട്ടോ വാങ്ങിയിട്ട് എന്ത് ചെയ്യാനാണ് പരിപാടി? എടീ, നിനക്ക് എന്തറിയാം, മുക്കുപണ്ടം എന്ന് നീ കേട്ടിട്ടുണ്ടോ? ഈ ഫോട്ടോയിലുള്ള അതേ ഡിസൈനിൽ തന്നെ അതേ പൊലിമയോടുകൂടി നമുക്ക് മുക്കുപണ്ടം ഉണ്ടാക്കാൻ കഴിയും. ഒരു കുഞ്ഞു പോലും അത് തിരിച്ചറിയില്ല. അത്ര വിദഗ്ധമായിട്ട് നമുക്കുണ്ടാക്കിയെടുക്കാം. ഒരൊറ്റ ദിവസം മതി. അതിനൊക്കെയുള്ള വഴികൾ വേണുവിൻ്റെ മുൻപിലുണ്ട്. ഇത് പറഞ്ഞിട്ട് വേണു ഉടൻ തന്നെ ആരെയോ ഫോണിൽ വിളിക്കുകയാണ്. മറുതലയ്ക്കൽ ഫോണെടുത്ത ആളിനോട് വേണു പറയുകയാണ്, ഞാൻ ഒരു അത്യാവശ്യ കാര്യം പറയുവാൻ വേണ്ടി വിളിച്ചതാണ്, ഒരു എമർജൻസി വർക്കുണ്ട്.
കുറച്ച് ഫോട്ടോസ് ഞാൻ അയച്ചു തരാം, അത് സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കണം. എന്നിട്ട് ആ ഫോട്ടോയിൽ കാണുന്ന ഉരുപ്പടികളുടെ അതേ പൊലിമയും അതേ ഡിസൈനുകളുമുള്ള അത്രയും സ്വർണ്ണാഭരണങ്ങൾ നാളെ തന്നെ എനിക്കുണ്ടാക്കി തരണം. അപ്പോൾ അയാൾ പറയുകയാണ്, ആഭരണമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, പക്ഷേ സാധനം തരുമ്പോൾ പൈസ മുഴുവൻ തരണം, ഇല്ലെങ്കിൽ സാധനം എൻ്റെ കയ്യിലിരിക്കും. ഇക്കുറി എന്നെ കളിപ്പിക്കാം എന്ന് കരുതണ്ട. ഹ, നിങ്ങൾ എന്തിനാടോ ഇങ്ങനെ ബേജാറാകുന്നത്? എത്ര രൂപയാണെന്ന് വെച്ചാൽ നിങ്ങളങ്ങ് പറഞ്ഞോളൂ, ഞാനത് കൃത്യമായിട്ട് തന്നേക്കാം. പൈസ തന്നിട്ട് മാത്രം സാധനം തിരിച്ചു തന്നാൽ മതി. തനിക്കറിയാമോ, ഞാനിപ്പോൾ അനന്തപുരിയിലെ ആളാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യം പെട്ടെന്ന് ശരിയാക്കാൻ ശ്രമിക്കുക. ഓ ശരി, അങ്ങനെയെങ്കിൽ ഞാൻ സാധനം റെഡിയാക്കാം. എപ്പോഴാണ് വേണ്ടത്? എനിക്ക് നാളെ ഉച്ചയ്ക്ക് മുമ്പ് കിട്ടണം. ശരി, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എത്തിക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, യാതൊരു തരത്തിലുള്ള സംശയത്തിനും ഇടവരരുത്. എല്ലാം കൃത്യമായിരിക്കണം. ഇല്ലെങ്കിൽ എന്നെ അറിയാമല്ലോ, ഇതുപോലെ ആയിരിക്കില്ല ഞാൻ നാളെ സംസാരിക്കുക. അതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് എന്നെയും അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ ആഭരണങ്ങളൊക്കെ കൃത്യസമയത്ത് വേണുവിൻ്റെ കയ്യിലെത്തുകയും വേണു അതൊക്കെ അടുത്ത ദിവസം ഉച്ചയ്ക്ക് മുൻപായി അനാമികയുടെ കയ്യിൽ എത്തിക്കുകയും ചെയ്തു. ഈ ആഭരണങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. തനി തങ്കം പോലെ തോന്നിക്കുന്ന മുക്കുപണ്ടങ്ങൾ, പൊലിപ്പിലും ഡിസൈനിലും യാതൊരു വ്യത്യാസങ്ങളുമില്ല. അനാമിക അച്ഛനോട് പറയുകയാണ്, അച്ഛാ, അച്ഛനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മോളെ, ഈ കാഞ്ഞ ബുദ്ധിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രതിസന്ധിയുടെ നടുവിൽ വീണു പോകാതെ വേണു ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും മോൾ ഇത് കൊണ്ടുവന്ന് ആ തള്ളയുടെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്ക്. പിന്നെ യാതൊരു തരത്തിലുള്ള പിണക്കമോ സങ്കടമോ ഒന്നും മോളുടെ മുഖത്ത് പ്രകടിപ്പിക്കരുത് കേട്ടോ. സന്തോഷത്തോടെ വേണം കൊടുക്കാൻ. എന്നിട്ട് ഇങ്ങനെ കൂടി പറഞ്ഞേക്കണം, വലിയമ്മേ വലിയമ്മ ഒരു കാര്യം ചെയ്, ഈ സ്വർണം തൽക്കാലം വലിയമ്മയുടെ കയ്യിൽ തന്നെ സൂക്ഷിക്ക്, എനിക്കിതൊന്നും മടക്കി തരണ്ട. എനിക്കങ്ങനെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നടക്കുന്നതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. പിന്നെ വലിയമ്മ തന്നപ്പോൾ വേണ്ടെന്ന് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സ്വീകരിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ മോളോടുള്ള അവരുടെ സ്നേഹം ഇരട്ടിയാവും. അതൊക്കെ നോക്കിയൊന്ന് പരിശോധിച്ചിട്ട് എല്ലാം മോളെ തിരികെ ഏൽപ്പിക്കുകയും ചെയ്യും. കാരണം അനന്തപുരിക്കാർക്ക് സ്വർണത്തിനാണോ പഞ്ഞം? ഇത് വാങ്ങി വിറ്റിട്ട് ദേവയാനിക്ക് അത്യാവശ്യങ്ങളൊന്നുമില്ലല്ലോ ഇപ്പോൾ നിറവേറ്റുവാൻ. അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് കൊണ്ടുപോയി കൊടുക്ക്. എന്തായാലും അനാമികയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. അങ്ങനെ വേണു മടങ്ങിപ്പോയതിൻ്റെ പിന്നാലെ അനാമികയും മുക്കുപണ്ടങ്ങളുമായി ദേവയാനിയുടെ മുറിയിലേക്ക് പോവുകയും ദേവയാനിയുടെ കൈകളിലേക്ക് ഈ ആഭരണങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അനാമിക മടക്കിക്കൊടുത്ത സ്വർണ്ണാഭരണങ്ങളിൽ നോക്കിയിട്ട് ദേവയാനി ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നു, മോളെ ഇതെന്തു പറ്റി? ഇത് പുതിയ സ്വർണം പോലെ ഇരിക്കുന്നുവല്ലോ. ഞാൻ മോൾക്ക് നൽകിയ സ്വർണം അത് വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്, അതിനിത്രയും തിളക്കമൊന്നുമില്ലായിരുന്നുവല്ലോ. അപ്പോൾ അനാമിക പറയുകയാണ്, ശരിയാണ് വല്യമ്മേ, കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ ആ പുതുമയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും അച്ഛനും കൂടി ആദ്യം ചെയ്തത് ഈ സ്വർണമൊക്കെ കൊണ്ടുപോയി ഒന്ന് പോളിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെ പോളിഷ് ചെയ്തതിന് ശേഷമാണ് ഇതെല്ലാം കൂടി ലോക്കറിൽ കൊണ്ടുവച്ചത്. അത് കേട്ടപ്പോഴേക്കും ദേവയാനി, ഓഹോ, അങ്ങനെയൊക്കെ സംഭവിച്ചോ ഇതിനിടയ്ക്ക്, നിന്നെ കൊള്ളാം ഇത് പറഞ്ഞുകൊണ്ട് ഈ ആഭരണങ്ങളൊക്കെ വാങ്ങി കയ്യിൽ വെക്കുകയാണ്. ദേവയാനി ആഭരണങ്ങൾ വാങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ അനാമിക പറയുകയാണ്, വലിയമ്മേ, തൽക്കാലം ഈ സ്വർണങ്ങളൊക്കെ വലിയമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എൻ്റെ കയ്യിലിരിക്കുന്നതും വലിയമ്മയുടെ കയ്യിലിരിക്കുന്നതും എല്ലാം ഒരുപോലെ തന്നെയല്ലേ?
പിന്നെ ഇത്രമാത്രം ആഭരണങ്ങളൊക്കെ വാരി വലിച്ചിട്ടുകൊണ്ട് നടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യവുമൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ സ്വർണം മടക്കി കൊടുക്കുന്നതിന് പകരം ദേവയാനി, ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ വലിയമ്മ തന്നെ എല്ലാം സൂക്ഷിച്ചു കൊള്ളാം മോളെ, ആവശ്യമുള്ളപ്പോൾ മോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ആ സ്വർണവുമായി മടങ്ങിപ്പോവുകയാണ്. മുക്കുപണ്ടം തിരികെ കിട്ടും എന്നുള്ള അനാമികയുടെ പ്രതീക്ഷ അസ്തമിക്കുമ്പോൾ വീണ്ടും തൻ്റെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഇനിയിപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഇന്നല്ലെങ്കിൽ നാളെ ഇത് പിടിക്കപ്പെടില്ലേ? അനാമിക ആകെ പരിഭ്രാന്തിയിലേക്ക് പോവുകയാണ്. അനാമികയ്ക്കും കുടുംബത്തിനും മേൽ പല വഴിക്കു നിന്നായി കുരുക്കുകൾ വീഴുകയാണ്. ഏതു നിമിഷവും ഇതൊരുമിച്ച് വലിഞ്ഞു മുറുകാം. വരുവാൻ പോകുന്ന ഓരോ എപ്പിസോഡുകളും അത്യന്തം ത്രില്ലിംഗ് ആണ്. ആ എപ്പിസോഡുകളുടെ വ്യക്തമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.